അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു കാര്യം, പനത്തുറ കോവളം പനത്തുറയിൽ കരമടിക്ക് ചൂരപട്ട് ആ ചൂര ഒരു പെട്ടിയാടിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ആ കൂട്ടം തന്നെയാണ് ആ ചൂര കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നാടൻ വെള്ള ചൂരയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന തിരക്ക് കണ്ടല്ലോ, ഈ കറിക്ക് മീനുമാക്കി നിൽക്കുന്നവരോടൊന്ന് ഒരു ചൂര രണ്ട് ചൂര ഇങ്ങനെ വിലയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കൊടുക്കാതെ അവർ പറയുന്നതെന്ന് വെച്ചാൽ 5 ചൂര നമ്മളവിടെ ലേലം വിളിക്കുന്നുണ്ട്, നിങ്ങളവിടെ താഴെ പേജ് 5 ചൂര ലേലം വിളിച്ചെടുക്കുക എന്നതാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ചൂര ഏകദേശം 350 രൂപ 350 രൂപ കണക്കാണ് ചൂര പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചൂരയ്ക്ക് 5 എണ്ണം 1750 1800 രൂപ കണക്കാണ് ചൂര പോകുന്നത്.
അപ്പൊ 200 രൂപ
ഇപ്പോൾ ചൂര ഒരു ഏകദേശം വിറ്റതിന് ശേഷമാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വില നമ്മൾ നോക്കുന്നത്.
എന്നാ ഏയ് ഒരെണ്ണം താ, ഒരെണ്ണം താ, ഒരെണ്ണം താ.
ഇവിടെ കറിക്ക് വാങ്ങിക്കാനുള്ള ആൾക്കാർ ഇവിടെ തിരക്ക്. ഇവിടെ ചൂര 400 രൂപ കണക്ക് 350 രൂപ കണക്ക് ചൂര കടപ്പുറത്ത് പോയിട്ടുണ്ട്. ആ റേറ്റിന് തന്നെയാണ് ഇവിടെ വണ്ടിയിൽ നിന്ന് മീൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കരമടി ചൂര 1000 രൂപ കൊടുത്തു വന്ന് നീ.
ഒന്ന് വാങ്ങിച്ച ഒന്ന് മതി കറിക്ക്.
പൈസ ഞാൻ കൊടുത്തു. ഉണ്ടോ പൈസ ഉണ്ടോ ബാക്കി?
അപ്പോൾ നാടൻ വെള്ളച്ചൂര 5 എണ്ണം വീതമാണ് ലേലം ചെയ്യാൻ വേണ്ടി കടപ്പുറത്ത് അവർ കൊണ്ടുപോകുന്നത്. 5 ചൂര വീതമാണ് 5 നാടൻ വെള്ളച്ചൂരയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് അത് തന്നെയാണ്, 5 ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ നിങ്ങൾക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ 5 എണ്ണം പോകുന്ന വില നിങ്ങൾക്ക് ലാഭമാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം നിങ്ങൾ വിളിച്ചെടുക്കുക കടപ്പുറത്തുനിന്ന്. അപ്പോൾ നമുക്ക് 5 എണ്ണം ചൂര കൊണ്ട് വില നോക്കാം. ചേട്ടാ എവിടെ വിളിച്ചത്? പനത്തുറ കരപിടിക്കല്ലേ?
മാറിക്ക് മാറിക്ക് മാറിക്ക്. അവിടെ ചെന്ന് അഞ്ചെണ്ണല്ലേ ഉള്ളു, അഞ്ചെണ്ണം വിളിച്ചടി.
അപ്പോൾ 5 ചൂര ഇതാ കൊണ്ടുപോകുന്നു ലേലം ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിൽ നിന്ന് പോയി 5 ചൂര എത്ര രൂപയ്ക്കാണ് വില പോകുന്നത്, അതുപോലെ തന്നെ 5 ചൂര വീതം എത്ര രൂപയ്ക്കാണ് പോകുന്നുള്ള വില നമ്മൾ നോക്കാൻ പോകുന്നത്.
എത്ര? 1600.
ആ കടപ്പുറം എത്തി നമുക്കിനി 5 ചൂരയുടെ വില നോക്കാം. അത് നേരത്തെ കൊണ്ട് 5 എണ്ണം വിൽക്കുന്നവരാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത 5 എണ്ണം ഇടാൻ പോകുന്നത്, നമുക്കതിന്റെ വില നോക്കാം. ഓക്കെ,
അഞ്ചെണ്ണം 1700 1800 രൂപ പോണു കരിമടിയിലെ ചൂര. ഓ 1700 800 പോണു കരിമടിയിലെ ചൂര.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക്.
അപ്പുറത്ത്
അതവര് തട്ടിയിട്ടോളൂ.
600, 700,
50 50.
800.
എല്ലാം. 350 രൂപ ആവണ്. അത് അപ്പുറത്ത് പോയി.
ഇതാക്ക.
അമ്മ എത്ര മാറമ്മ.
അണ്ണാ, ആറ് ബോട്ട്, ആറ് ബോട്ട്. അപ്പോൾ മീനുകൾ ഏകദേശം വിറ്റ് കഴിഞ്ഞു. പിന്നെ ഒരു 5-6 ചൂര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ മനസ്സിലായി കണ്ടു ചൂര എത്ര വില പോയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ചൂരയുടെ വിശേഷങ്ങൾ കാഴ്ചകളും കണ്ടു. Okay friends, bye bye.